വെൽ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മർഡറാണ്. ആ കുട്ടിക്കില്ലാത്ത ഒരു ഫ്യൂച്ചർ ഇവൾക്ക് എന്തിന് നൽകുന്നു? ആ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് എന്തിന് ചിന്തിക്കേണ്ട കാര്യം? ശരണ്യക്ക് ജീവപര്യന്തം ശിക്ഷ. ശരണ്യ ആരാണെന്നല്ലേ? ഒരു അഞ്ചു വർഷം പിറകിലോട്ടേക്ക് പോവുക. കണ്ണൂരിൽ കണ്ണൂരിൽ കടൽ ഭിത്തിയിൽ ഒന്നര വയസ്സ് ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കടൽ ഭിത്തിയിലേക്ക് എറിഞ്ഞു കൊന്ന ഒരു അമ്മയാണ്. അമ്മ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, ഒരു സ്ത്രീ സ്ത്രീ എന്നും വിളിക്കാൻ പറ്റില്ല, ഒരു ജീവിയാണ് ഈ ശരണ്യ എന്ന് പറയുന്ന ആൾ. ഇവർക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ജീവപര്യന്തമാണ്. ഞാൻ കേരളത്തിലെ ആളുകളോട് ചോദിക്കുകയാണ്, ഇവർക്ക് ആ ശിക്ഷ മതിയോ? എന്തുകൊണ്ട് ഈ ഒരു കേസ് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായി മാറുന്നില്ല? ആ അതിനുള്ള ശിക്ഷ ലഭിക്കുന്നില്ല? അതിന് കോടതി കൊടുത്തിട്ടുള്ള മറുപടികൾ നമുക്ക് കേട്ടു നോക്കാം.
ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കണ്ണൂരിൽ കുഞ്ഞിനെ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊന്ന കേസിൽ അമ്മ ശരണ്യയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, ഒരു ലക്ഷം രൂപ പിഴയും ചുമത്തിക്കൊണ്ട് തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വിശദാംശങ്ങളുമായി നിഖിൽ അളവൂർ ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. നിഖിൽ, നേരത്തെ തന്നെ അമ്മ കുറ്റക്കാരിയെന്നും അതോടൊപ്പം സുഹൃത്തിനെ വെറുതെ വിടുന്ന ഒരു വിധിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ശിക്ഷ അത് ജീവപര്യന്തം തന്നെ നൽകുകയാണ് കോടതി.
ഒന്നര വയസ്സുകാരൻ വിയാനെ സ്വന്തം അമ്മ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊന്ന സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു. അത് മാത്രമല്ല, ആദ്യ തവണ കുഞ്ഞിനെ എറിയുന്നു, അമ്മ തിരിച്ച് നടക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് വീണ്ടും തിരിച്ചെത്തിയാണ് കടൽഭിത്തിയിലെ പാറക്കല്ലിലേക്ക് കുഞ്ഞിനെ എറിഞ്ഞ് കൊലപ്പെടുത്തുന്ന അതിദാരുണമായ സംഭവം നടക്കുന്നത്. ആ സംഭവത്തിലാണ് ഏതായാലും ഇപ്പോൾ ഇത്തരത്തിൽ തളിപ്പറമ്പ് കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ജീവപര്യന്തം തടവ് ശിക്ഷയും ഒപ്പം തന്നെ ഒരു ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. വളരെ വിശദമായ വാദം തന്നെ പ്രോസിക്യൂഷനും ഒപ്പം തന്നെ പ്രതിഭാഗവും ഈ കേസിൽ നടത്തിയിരുന്നു. നേരത്തെ ഈ ശരണ്യ കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തുന്നു. അതിനുശേഷം വീണ്ടും ഈ ശിക്ഷയുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള വാദങ്ങൾ ഇന്നലെ കോടതിയിൽ നടന്നിരുന്നു. ഈ വാദങ്ങളിൽ നടന്ന ഉന്നയിച്ച കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചാണ് ഇപ്പോൾ ജീവപര്യന്തം എന്നൊരു വിധിയിലേക്ക് കോടതി എത്തിയിരിക്കുന്നത്. കോടതി സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ കൂടി നടത്തിയിട്ടുണ്ട്. ഈ കേസ് വലിയ മാധ്യമ ശ്രദ്ധ നേടിയതാണ്, മാത്രമല്ല വളരെ സെൻസേഷണലായ ഒരു കേസാണ്. പക്ഷേ അത് പരിഗണിക്കുന്നതിനപ്പുറത്തേക്ക് ശരണ്യയുടെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി കോടതി പരിഗണിച്ചിട്ടുണ്ട് എന്ന് ഈ വിധിന്യായത്തിനിടെ ജഡ്ജി കെ എൻ പ്രശാന്ത് പറയുന്നുണ്ടായിരുന്നു. കാരണം ഒന്ന്, ശരണ്യയുടെ കുടുംബ പശ്ചാത്തലമാണ്, ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ശരണ്യ ഈ കൃത്യം ചെയ്യുന്നത്. ഇപ്പോൾ ശരണ്യക്ക് ഇരുപത്തിയേഴ് വയസ്സാണ്. അവർ ചെന്നൈയിൽ സെറ്റിൽ ചെയ്ത് വീണ്ടും ആ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശരണ്യക്ക് വിവാഹ വിവാഹത്തിന് ശേഷം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന തരത്തിൽ ഈ ശരണ്യയുടെ അഭിഭാഷകൻ വളരെ ശക്തമായൊരു വാദം ഉന്നയിച്ചിരുന്നു.
ശരി
ആ കാര്യങ്ങളെല്ലാം തന്നെ കോടതി ഈ വിധിയുടെ ഭാഗമായി പരാമർശിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഏതായാലും ഇത്ത ഈ കാര്യത്തിൽ വിധി വരുന്നു എന്നുള്ളത്, വിധി വരുമ്പോൾ തന്നെ കോടതി പ്രധാനമായും എടുത്തു പറയുന്നത് ഈ സമൂഹം വലിയ രീതിയിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹം
ശരി നിഖിൽ, എന്തായാലും ശരണ്യക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപ പിഴയും.
ഈ വിധി പറയുന്നതിന് മുൻപ്, അതായത് ഇതിന്റെ ട്രയൽ നടക്ക് നടന്ന് അവസാനം ട്രയലിന്റെ അവസാനം പ്രതിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കോടതി ചോദിച്ചപ്പോൾ ഈ ശരണ്യ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ വയസ്സാണ്, എനിക്ക് ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, എനിക്ക് ഫ്യൂച്ചറിൽ ഇനിയും ജീവിക്കാനുണ്ട്. അതുപോലെ ഇതിനു മുൻപ് എൻ്റെ പേരിൽ ഒരു ക്രൈമും ക്രിമിനൽ റെക്കോർഡ്സും എൻ്റെ പേരിലില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ശരണ്യ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, എനിക്ക് മെന്റൽ സ്ട്രെസ് ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ പറയുന്ന ഇരുപത്തിയേഴ് വയസ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ആ സമയത്ത് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സിലാണ് ഈ കൃത്യം ഇവർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒന്നും അറിയാത്ത, അതായത് എന്തിനാണ് ഞാൻ കൊല്ലപ്പെട്ടിട്ടുള്ള മരണപ്പെട്ടിട്ടുള്ള എന്ന് പോലും മനസ്സിലാക്കാൻ പ്രായമില്ലാത്ത ഒന്നര വയസ്സുകാരനെ കൊന്നപ്പോൾ ആ കുട്ടിക്കും ജീവിതം ഉണ്ടാവില്ലേ? ആ സമയം മരണപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പോഴും ആ കുട്ടി ജീവിക്കുന്നുണ്ടാവില്ലേ? കൊല്ലപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ടാവും. അപ്പോൾ ആ കുട്ടിക്കില്ലാത്ത ഒരു ഫ്യൂച്ചർ ഇവൾക്ക് എന്തിന് നൽകുന്നു? ആ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് എന്തിന് ചിന്തിക്കേണ്ട കാര്യം? കാരണം ഞാൻ പറഞ്ഞു, ആ എന്തിനാണ് കൊല്ലപ്പെട്ട എന്ന് പോലും മനസ്സിലാവാത്ത ഒരു പ്രായം, ഒന്നര വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടിയെയാണ് ഇവൾ കൊന്നിട്ടുള്ളത്. കൊന്നെന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് എറിഞ്ഞു, അതിനുശേഷം പോകുമ്പോൾ കരച്ചിൽ കേട്ട് രണ്ടാമതും കൊന്നു. I mean രണ്ടാമതും തലക്കടിച്ചു കൊന്നു.
മുന്നോട്ടുള്ള ജീവിതമടക്കമുള്ള ഘടകങ്ങൾ നേരത്തെ അന്തിമവാദ ശിക്ഷയുമേലുള്ള വാദത്തിൽ കോടതി കേട്ടിരുന്നു. ഇതടക്കം പരിഗണിച്ചാണ് ഇപ്പോൾ ജീവപര്യന്തത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് തയ്യിലിൽ തയ്യിൽ കടപ്പുറത്തെ ഭിത്തിയിലേക്ക് സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് ഈ ശരണ്യ കൊലപ്പെടുത്തുന്നത്. അത് സ്വന്തം സുഹൃത്തിനൊപ്പം ജീവിക്കാൻ വേണ്ടി എന്നായിരുന്നു കേസ്. അന്ന് രാത്രി ഭർത്താവായിട്ടുള്ള പ്രണവിനെ വീട്ടിലേക്ക് ശരണ്യ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. പ്രണവിനുമേൽ ഈ കുറ്റം ചുമത്താനുള്ള ഒരു ശ്രമവും ശരണ്യയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇതടക്കം കോടതി നിരീക്ഷിച്ചു. പക്ഷേ കൊലക്കുറ്റം മാത്രമാണ് ശരണ്യയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. പ്രേരണയോ ഗൂഢാലോചനയോ അടക്കമുള്ള വകുപ്പുകളോ ഈ കുറ്റങ്ങളോ ശരണ്യയ്ക്ക് മേൽ ചുമത്തിയില്ല. കാരണം അത് പ്രോസിക്യൂഷനോ അന്വേഷണ അന്വേഷണ സംഘത്തിനോ തെളിയിക്കാൻ സാധിച്ചില്ല. അതിൽ വലിയ വിമർശനം കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷന് നേരെയും അന്വേഷണ സംഘത്തിന് നേരെയും കോടതി ഉന്നയിച്ചിരുന്നു. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു ഏറെ കോളിളക്കമുണ്ടാക്കിയ സംഭവം, അതായത് പോസ്റ്റ്മോർട്ടം അടക്കം, അതായത് ഈ ഗർഭകാലത്തും ഗർഭകാലത്തിന് ശേഷവും ഉണ്ടാകുന്ന അമ്മമാരുടെ മാനസികാരോഗ്യവുമായി എല്ലാം ചേർത്ത് വെച്ച് ഈ ഈ സംഭവത്തെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇതൊരു കുറ്റകൃത്യമാണ്. അമ്മ കുഞ്ഞിനെ ബോധപൂർവം കൊലപ്പെടുത്താനുള്ള ശ്രമം നേരത്തെ നടത്തിയിരുന്നു, അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു, അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ അടക്കം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇതൊരു കുറ്റകൃത്യമാണ്, ഒരു കൊലപാതകമാണ്. അത് പിഞ്ചു കുഞ്ഞിനെ ഇത്തരത്തിൽ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് പുലർച്ചെയാണ് ശരണ്യ കുഞ്ഞുമായി ഈ കട കടപ്പുറത്തേക്ക് പോകുന്നത്. കടൽഭിത്തിയിലേക്ക് കുഞ്ഞിനെ രണ്ട് തവണ വലിച്ചെറിഞ്ഞ ശേഷം കൊലപ്പെടുത്തുന്നതിൽ നിർണായകമായത് ശരണ്യയുടെ ഒരു പൊട്ടിയ ചെരുപ്പ്.
ഓക്കെ, ഇതിൽ പറയുന്നുണ്ട്, ഭർത്താവിനെ തലേന്ന് വീട്ടിലേക്ക് വിളിച്ചു, അവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് താമസിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അന്ന് ഭർത്താവിനെ വീട്ടിൽ ക്ഷണിച്ചു, അവിടെ താമസിപ്പിച്ചു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വെൽ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മർഡറാണിത്. ആ ഒരു കാര്യത്തെ സാധാ ഒരു കൊലപാതകമായി ഒരിക്കലും കാണാൻ പാടില്ല. ഇത് വെൽ പ്ലാൻഡ് ആയിട്ട് ആ വ്യക്തിയുടെ പേരിലേക്ക് ഈ ഒരു ഈ ഒരു കൊലപാതകം ആ വ്യക്തിയുടെ പേരിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. തലേന്ന് വിളിച്ചു വരുത്തി രാവിലെ കുട്ടിനെ മിസ്സായതിനു ശേഷം എല്ലാവരും ചൂണ്ടിയിട്ടുള്ളത്, വിരൽ ചൂണ്ടിയിട്ടുള്ളത് ആ വ്യക്തിയാണ്, ആ അച്ഛനെയാണ്. അയാളാണ് ഇതിന്റെ പിന്നിൽ എന്നാണ് സംശയിച്ചിട്ടുള്ളത്. ഈ ശരണ്യ അടക്കം ആ വ്യക്തിയെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവസാനം പല തെളിവുകളും ശരണ്യക്ക് എതിരെയാവുകയും അതിനുശേഷം അവരുടെ ചെരുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ആ ഒരു കടൽ ഭിത്തിയിൽ ആ ഭാഗത്തു നിന്നും ലഭിച്ചതിന് ശേഷമാണ് ശരണ്യയെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഏകദേശം രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിലാണ് അവസാനം ഇവർ സത്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ് ഇവർ വെൽ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മർഡറാണിത്. ഇപ്പോൾ ശിക്ഷ വന്നിട്ടുള്ളത് ഈ ഒരു കേസിൽ, അതായത് ശരണ്യക്ക് ജീവപര്യന്തവും ഒരു ലക്ഷം രൂപ പിഴയുമാണ്. ഈ ഒരു ലക്ഷം രൂപ ഈ ഒരു കുട്ടിയുടെ അച്ഛനിക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആ വ്യക്തി കുറച്ച് അനുഭവിച്ചിട്ടുണ്ടായി. ചെയ്യാത്തൊരു കുറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ അപ്പോൾ ഉണ്ടാവുന്ന ആ മാനസികാവസ്ഥ അതൊക്കെ പരിഗണിച്ചിട്ടാണ് ഈ ഒരു രൂപ ആ വ്യക്തിക്ക് നൽകണമെന്ന് കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ കേസ് മുഴുവനായിട്ട് നോക്കിയാൽ മനസ്സിലാവുന്നത് ഇത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മർഡർ തന്നെയാണ്. ഇത് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായിട്ട് കണക്കാക്കേണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം പിഞ്ചു കുഞ്ഞ്, ഒന്നര വയസ്സുള്ള കുഞ്ഞ് എന്തിനാണെന്ന് മരണപ്പെട്ട എന്ന് പോലും മനസ്സിലാവാത്ത കുട്ടി, ആ ഒരാ ആ കുട്ടിയെ കൊന്ന വ്യക്തിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, ഫ്യൂച്ചറിൽ അവരെങ്ങനെ ജീവിക്കണം, അവരുടെ വയസ്സ്, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ വിധി വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ കുഞ്ഞിനില്ലാത്ത എന്താണ് ആ കുഞ്ഞിനെ കൊന്ന ഈ സ്ത്രീക്കുള്ളത്? ഒന്നുമില്ല. അപ്പോൾ ഇതിനെ എന്തുകൊണ്ട് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായി കണക്കാക്കി പരമാവധി ശിക്ഷ എന്തുകൊണ്ട് ഈ സ്ത്രീക്ക് നൽകിയില്ല? കാരണം ഒരുപാടാണ്. ഒന്ന്, പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മർഡർ ആയിരുന്നു. കാരണം തലേന്ന് ഭർത്താവിനെ വിളിച്ചു വരുത്തുക, ആ ഒരു വ്യക്തിയുടെ പേരിലേക്ക് ഈ കൊലപാതകം മാറ്റുക. അതുമാത്രമല്ല, ഒരിക്കൽ എറിഞ്ഞു കുട്ടിയെ, പറയുന്നതിന് വിഷമമുണ്ട്, എന്നാലും കുട്ടിയെ എറിഞ്ഞു, മരണപ്പെട്ടു എന്ന് വിചാരിച്ച് പോകുമ്പോൾ കരച്ചിൽ കേട്ട് വീണ്ടും വന്ന് ആ കുട്ടിയെ കൊന്നു. ഒന്നര വയസ്സുള്ള കുട്ടിയാണ്. ഈ കുട്ടിയെ അമ്മമാർ കൊല്ലുന്ന ഒരുപാട് കേസസ് ഒക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. പക്ഷേ ഇതുപോലെ ഒന്നും കണ്ടിട്ടില്ല. കാരണം ആദ്യം മരണപ്പെട്ടു എന്ന് വിചാരിച്ച് മരണപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലായാലും തിരിച്ചു വന്ന് കൊന്നത് സ്വന്തം അമ്മയാണ്. ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച സ്വന്തം അമ്മയാണ്.
ഈ ശിക്ഷ ലഭിച്ചാൽ മതിയോ അവർക്ക്? അമ്മമാരുടെ വേദന അമ്മമാർക്കേ മനസ്സിലാവുകയുള്ളൂ. അമ്മമാർ തന്നെ പറയൂ, ഈ ഒരു ശിക്ഷ, ഈ ജീവപര്യന്തം ശിക്ഷ മതിയോ ആ സ്ത്രീക്ക്?